Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മോർണിംഗ് വ്ളോഗോ കുക്കിങ്ങോ ഒന്നും ആയിട്ടല്ല കേട്ടോ, ചെറിയൊരു ബർത്ത്ഡേ പാർട്ടിയുടെ വ്ളോഗുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിലെ സ്റ്റാഫിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. ആക്ച്വലി ഇന്ന് ഞങ്ങൾക്കൊരു മാരേജ് ഫംഗ്ഷനും ഉണ്ട്. അപ്പോൾ ഇവിടെ പാർട്ടി വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷേ ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ബർത്ത്ഡേയിലൊക്കെ കൺഫ്യൂഷനാട്ടോ എന്താണ് ഗിഫ്റ്റ് കൊടുക്കണേന്ന്. കാരണം ഇപ്പോഴത്തെ പിള്ളേർക്ക് ടോയ്സോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സ്വീറ്റ്സ് ആയിട്ടുള്ള ഐറ്റംസ് വാങ്ങിക്കാമെന്ന് കരുതി അങ്ങനെ സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ വൈകിട്ട് റെഡിയായിട്ട് പോകാനായിട്ട് നിൽക്കുന്ന ഒരു സീനാട്ടോ ഇത്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കല്യാണമാണെങ്കിലും ബർത്ത്ഡേ പാർട്ടി ആണെങ്കിലും എല്ലാം രാത്രിയിലാട്ടോ നടത്തുന്നത്. അപ്പോൾ അതേ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി. നമ്മുടെ സ്കൂളിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറിൻ്റെ മോനാട്ടോ. അപ്പോൾ ചെറിയൊരു പാർട്ടിയുള്ളൂ ഇവിടുത്തെ. ഈ ഒരു പാർട്ടി കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി നമുക്ക് വേറൊരു കല്യാണത്തിൻ്റെ ഫംഗ്ഷനും ഉണ്ട്. അപ്പോൾ അതിനും പോകണം. അപ്പോൾ അത് നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചെല്ലണ്ട കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വന്നു, ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യുന്നു, ചെറിയൊരു സ്നാക്സും കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം കുറച്ച് പേരൊക്കെ ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ സ്കൂളിലെ സ്റ്റാഫുകളെല്ലാവരും തന്നെയുണ്ട്. അപ്പം ആ വീഡിയോയുടെ വിശേഷങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ കല്യാണത്തിൻ്റെ ഫംഗ്ഷൻ്റെ വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും കുറേ എന്താ പറയണേ, വീഡിയോയിൽ ലെങ്തി ആയപ്പം തന്നെയല്ല ഞങ്ങൾ രാത്രിയായിട്ടോ അവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പം അതുകൊണ്ട് ഈ ഒരു ബർത്ത്ഡേയുടെ ചെറിയ വിശേഷങ്ങളൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. വലിയ വിശേഷങ്ങളൊന്നുമില്ല എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ബർത്ത്ഡേയുടെ ബർത്ത്ഡേ ബോയ് ആട്ടോ നടുക്ക് നിൽക്കുന്നത്. അപ്പോൾ ബർത്ത്ഡേയുടെ കേക്കൊക്കെ കട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു സിസ്റ്റം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വ്യത്യസ്തമാട്ടോ നമ്മുടെ നാട്ടിലെ കഴിഞ്ഞൊക്കെ. അപ്പം ഇവർക്ക് കുറച്ച് എന്താ പറയുക റൈച്ചൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇങ്ങനെ ബർത്ത്ഡേ സോങ്ങൊക്കെ പാടി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് മാ മോൻ്റെ പപ്പയും മമ്മിയും ഈ ഒരു മിസ്സാട്ടോ നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അപ്പം ആ മക്കളും നമ്മുടെ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ എന്തായാലും ചെറിയൊരു പാർട്ടിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും ഈ ക്രീം കേക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് സാധാരണ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന കേക്കാണ് ഇഷ്ടം. ഇവിടെ വീട്ടിൽ ചാനാണേലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ക്രീം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മോന് ക്രീം കൊണ്ട് തന്നപ്പോൾ അത് കഴിക്കാനായിട്ട് സ്വല്പം മടി കാണിച്ചു കേട്ടോ. അപ്പം മിസ് എന്തായാലും നോർമലായിട്ടുള്ള കേക്കും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ അതിൻ്റെ ഒരു പീസാട്ടോ കഴിച്ചത്. കാരണം ക്രീം കേക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലുണ്ടാക്കിയാലും നമ്മൾ വളരെ സിമ്പിളായിട്ടിരിക്കുന്ന കേക്കേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ അതേ മിസ് കട്ട് ചെയ്തിട്ട് മോൻ്റെ കയ്യിൽ ചാനുള്ളത് ആ ഒരു കേക്ക് കൊടുത്തു വിടുക കേട്ടോ. പലരും അതാണ് കഴിച്ചത്. പിന്നെ കുട്ടികൾക്കൊക്കെ ക്രീം കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അവർക്ക് മധുരവും അതുപോലെ ക്രീം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അവരെല്ലാവരും അത് തന്നെയാണ് കഴിച്ചത്. നമ്മൾക്ക് മറ്റേ കേക്കായിരുന്നു ഇഷ്ടം, ആ സിമ്പിളായിട്ടിരിക്കുന്നത്. അപ്പോൾ അതാട്ടോ കഴിച്ചത്. എന്തായാലും ഇതൊക്കെ കുട്ടികളുടെ ഒരു സന്തോഷമല്ലേ. നമുക്ക് അവരുടെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ പറ്റൂ. പിന്നെ ചെറിയൊരു സ്നാക്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.